നമസ്കാരം. ബഹ്റൈനിലെ നൈറ്റ് ക്ലബിൽ വച്ച രണ്ട് പ്രവാസി സ്ത്രീകൾ തമ്മിലുണ്ടായ അടിപിടിയിൽ ഒരാൾ മറ്റൊരാളുടെ ചെറുവിരൽ കടിച്ചു മുറിച്ചതായി കേസ്. രണ്ടു പേരും അറബ് രാജ്യത്ത് നിന്നുള്ളവരാണ്. കഴിഞ്ഞ ഏപ്രിൽ 24-നായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. എന്നാൽ ആരോപണം നിഷേധിച്ച യുവതി ഇരുവരും തമ്മിൽ വഴക്കുണ്ടായി എന്നത് ശരിയാണെന്നും എന്നാൽ കൈവിരൽ കടിച്ചു മുറിച്ചിട്ടില്ല എന്നുമാണ് കോടതിയിൽ വാദിച്ചത്. എന്നാൽ ഏപ്രിൽ 24-ന് പുലർച്ചെയുണ്ടായ സംഭവത്തിന്റെ തെളിവുകളും ആശുപത്രി രേഖകളും ഉൾപ്പെടെ പരാതിക്കാരിയായ യുവതി കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. അവർ സമർപ്പിച്ച ഫോറൻസിക് മെഡിക്കൽ റിപ്പോർട്ടിൽ യുവതി ചെറുവിരൽ കടിച്ചു മുറിച്ചത് കാരണം തനിക്ക് 2% സ്ഥിരമായി അംഗപരിമിതി സംഭവിച്ചതായി ചൂണ്ടിക്കാട്ടുകയായിരുന്നു. നിശാ ക്ലബിൽ വെച്ചുണ്ടായ ചെറിയ വാക്കുതർക്കം അടിപിടിയിലും അക്രമത്തിലും കലാശിക്കുകയായിരുന്നു എന്നാണ് സംഭവത്തെക്കുറിച്ചുള്ള പോലീസ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. വാക്കേറ്റത്തിനിടെ പ്രതിയായ യുവതി പരാതിക്കാരിയുടെ മുടി പിടിച്ചു വലിക്കുകയും മുഖത്ത് മാന്തുകയും ചെയ്യുകയായിരുന്നു. അവർ തിരിച്ചും മുഖത്ത് മാന്തി. ഇരുവരെയും പിടിച്ചു മാറ്റാൻ സുഹൃത്തായ മറ്റൊരു യുവതി ശ്രമിച്ചെങ്കിലും നടന്നില്ല. തുടർന്നുണ്ടായ പിടിവലിക്കിടെ പെട്ടെന്ന് കയ്യിൽ പിടിച്ച വിരൽ കടിച്ചു മുറിച്ച് തുപ്പുകയായിരുന്നു എന്നാണ് പോലീസ് റിപ്പോർട്ടിൽ എഴുതിയിട്ടുള്ളത്. വിഭ്രാന്തി ബാധിച്ച വ്യക്തിയെ പോലെയായിരുന്നു ആ സമയത്ത് യുവതി പെരുമാറിയത് എന്നാണ് പറയപ്പെടുന്നത്. തറയിൽ തന്റെ വിരലിന്റെ ഒരു ഭാഗം തളം കെട്ടി നിൽക്കുന്ന രക്തത്തിൽ കിടക്കുകയായിരുന്നുവെന്നും പരാതിക്കാരി വാദിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാൻ 28-കാരി ശ്രമിച്ചെങ്കിലും താൻ നിലവിളിച്ച ആളെ കൂട്ടുകയും പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നുവെന്നും പറയുന്നുണ്ട്. ഉടൻ തന്നെ വിരലിന്റെ കഷ്ണവുമായി ആശുപത്രിയിലെത്തുകയും അത് തുന്നിച്ചേർക്കുകയുമായിരുന്നു. ഇതിന് തെളിവായി ആശുപത്രി ചികിത്സയുടെ രേഖകളും അവർ കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. കോടതി വിസ്തരിച്ച ഹോട്ടൽ മാനേജരും ഇരുവരും തമ്മിൽ അടിപിടിയും ബഹളവും ഉണ്ടായ കാര്യം അറിയിക്കുകയായിരുന്നു. അറബ് യുവതികളിൽ ഒരാൾ മുറിഞ്ഞ വിരലിന്റെ കഷ്ണവുമായി റിസപ്ഷൻ ഏരിയയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പ്രതിയായ യുവതി ഹോട്ടലിൽ സ്ഥിരം വരുന്നയാളാണെന്നും ഇതിനു മുൻപ് മറ്റൊരാളുടെ ചെവി കടിച്ചു മുറിച്ച സംഭവം ഉണ്ടായിട്ടുണ്ടെന്നും മാനേജർ മൊഴി നൽകുകയായിരുന്നു. സംഭവത്തിന്റെ വീഡിയോ ക്ലിപ്പ് മാനേജർ കോടതിക്ക് കൈമാറി. സംഭവ സമയത്ത് യുവതികൾ ഹോട്ടലിന്റെ റെസ്റ്റ് റൂം ഭാഗത്തേക്ക് പോകുന്നതായുള്ള വിഷ്വലുകളും സുരക്ഷാ ക്യാമറയിൽ പതിഞ്ഞ മറ്റ് ദൃശ്യങ്ങളുമെല്ലാം തന്നെ തെളിവായി കോടതിയിൽ സമർപ്പിക്കുകയായിരുന്നു. ഈ ഒരു പ്രതിക്കെതിരെയുള്ള ക്രിമിനൽ റെക്കോർഡുകൾ പരിശോധിച്ചപ്പോൾ നേരത്തെ മറ്റൊരാളെ കടിച്ചതായുള്ള പരാതി ഉണ്ടായിരുന്നു. കേസിൽ കോടതി വാദം കേൾക്കുന്നത് തുടരും. കുറ്റം തെളിയിക്കപ്പെടുന്ന പക്ഷം വൻതുക പിഴയും തടവ് ശിക്ഷയും ലഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്.